കായലിനും കടലിനും നടുവിൽ നിലകൊള്ളുന്ന പുണ്യപുരാതനമായ ഒരു ക്ഷേത്രമാണ് Kollam ജില്ലയിലെ കരുനാഗപ്പള്ളി Chavara പൊന്മന Kaatilmekathil ദേവി ക്ഷേത്രം. കായൽ കടന്നാൽ മാത്രമേ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. വാഹനം പാർക്ക് ചെയ്തതിനു ശേഷം ജങ്കാർ മാർഗം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. Kaatilmekathil ദേവി ക്ഷേത്രത്തിൽ വന്നാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, എങ്ങനെയാണ് മണി കെട്ടാനുള്ളത്, എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ജങ്കാറിലൂടെ യാത്ര ചെയ്യുന്നതിന് ഒരു രൂപ പോലും ഭക്തജനങ്ങളിൽ നിന്നും വാങ്ങുന്നില്ല എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ജങ്കാറിലൂടെയുള്ള യാത്രയിൽ ഒരുപാട് മനോഹര കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. മറുകരയിലെത്തി ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ തന്നെ രണ്ട് സൈഡിലും ഒരുപാട് ചെറിയ ചെറിയ കടകൾ നമുക്കവിടെ കാണാവുന്നതാണ്. ചെറിയ ചെറിയ സ്നാക്സ് ഷോപ്പുകളും അതുപോലെ തന്നെ ടോയ് ഷോപ്പുകളും ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് അവിടെ നിന്നൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാവുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എല്ലാ ദേവീ ഭക്തരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇവിടെ ഒരു ഗുരുക്ഷേത്രമുണ്ട്, Kaatilmekathil ദേവിയുടെ മൂലസ്ഥാനം. വിളക്കെണ്ണ, ചന്ദനത്തിരി, വെറ്റ, പാക്ക്, കർപ്പൂരം ഇതെല്ലാം നമുക്കവിടെ സമർപ്പിക്കാവുന്നതാണ്. ഗുരുക്ഷേത്രത്തിലേക്ക് വരുന്നിടത്ത് തന്നെ ഒരു ചെറിയ കടയുണ്ട്. അവിടെ നിന്ന് നമുക്കിതെല്ലാം വാങ്ങാവുന്നതാണ്. ഇവിടെ ഒരിക്കലും അണയാത്തൊരു കെടാവിളക്കുണ്ട്. ഇവിടെ വന്ന് അമ്മയെ വണങ്ങിയതിന് ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളത്. ഇത് മിക്ക ഭക്തർക്കും അറിയത്തില്ല. ജങ്കാറിൽ നിന്നും ഇറങ്ങി മുന്നോട്ട് വരുമ്പോൾ കുറേ ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇടത്തോട്ട് ഒരു റോഡ് കാണാം. അതുവഴിയാണ് ഗുരുക്ഷേത്രത്തിലേക്ക് പോകാനുള്ളത്. ഇനി ക്ഷേത്രത്തിൽ വന്ന് മണി കെട്ടാനുള്ളത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്നതിന് മുന്നേ വലത് സൈഡിലായിട്ടാണ് വഴിപാട് കൗണ്ടറുകളുള്ളത്. അവിടെ ചെന്ന് നമ്മൾ ആരെ പേരിലാണോ മണി കെട്ടാനുള്ളത് ആളുടെ പേരും നാളും പറയുക. 40 രൂപയാണ് മണി നേർച്ചയ്ക്ക് ചാർജ് വരുന്നത്. ഇനി പറയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മണിനേർച്ചയുടെ രസീതും മണിയുമായി പ്ലാസ്റ്റിക് ട്രാകളിലാക്കിയാണ് അവിടെ നിന്ന് തരുന്നത്. ഒരിക്കലും ഈ ട്രായുടെ കളർ മറക്കാതിരിക്കുക. ആ ട്രാ അവിടെ വെച്ചതിന് ശേഷം ക്ഷേത്രത്തിനുള്ളിൽ കയറി ദേവിയോട് മനസ്സറിഞ്ഞ് മനമുരുകി പ്രാർത്ഥിക്കുക. വിളിച്ചാൽ വിളിപ്പുറത്താണമ്മ. പ്രധാന വിഗ്രഹം കൂടാതെ ഗണപതി, ദുർഗാദേവി, മൂർത്തി, യോഗീശ്വരൻ, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ തുടങ്ങിയ ഉപദേവതകളും ഇവിടെയുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ അമ്മയോട് മനമുരുകി പ്രാർത്ഥിച്ചതിന് ശേഷം ക്ഷേത്രത്തിന് പുറത്തിറങ്ങുക. ക്ഷേത്രത്തിന് പുറത്ത് പല പല കളറിൽ ചെറിയ ചെറിയ കൂടാരങ്ങൾ കാണാവുന്നതാണ്. അത് വേറൊന്നുമല്ല, നമ്മൾ പൂജിക്കാൻ കൊടുത്ത മണി കൊണ്ടുവരുന്ന ട്രായുടെ കളറിനനുസരിച്ചാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരിക്കലും നമ്മുടെ ട്രായുടെ കളർ മറക്കരുതെന്ന് പറഞ്ഞ്. നമ്മുടെ ട്രായുടെ കളർ അനുസരിച്ച് നമ്മുടെ പേരും നാളും അവിടെ വിളിക്കും. അതിനുശേഷം ആ ട്രായും വാങ്ങിച്ചുകൊണ്ട് നേരെ ദേവിയുടെ മുന്നിൽ നിന്ന് ഒന്നുകൂടെ നല്ലവണ്ണം ദേവിയോട് മനമുരുകി പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരണേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചതിന് ശേഷം ദാ ഈ കാണുന്ന പേരാലിന് ചുറ്റും 7 തവണ ദേവീ മന്ത്രം ചൊല്ലി വലം വയ്ക്കുക. അതിനുശേഷം ഈ പേരാലിൽ തന്നെ ആ മണി കെട്ടുക. ഇതുപോലെ 7 തവണ പ്രാർത്ഥിച്ച് മണി കെട്ടിയാൽ നമ്മുടെ എല്ലാ ആഗ്രഹവും സാധിച്ചു തരുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം.
ഏഴാമത്തെ തവണ വന്ന് മണി കെട്ടിയതിന് ശേഷം പൊങ്കാലയിട്ട് ദേവിക്ക് സമർപ്പിക്കണം. അപ്പോഴേക്കും നമ്മുടെ ആഗ്രഹം അമ്മ സാധിച്ചു തരും. ഒരുപാട് ദേവീ ഭക്തർ ഇതിന് സാക്ഷിയാണ്. ഞങ്ങളും ഇതിന് സാക്ഷിയാണ്. ഞങ്ങളുടെ ആഗ്രഹവും അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കലും തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടും അമ്മയോടുണ്ട്. ക്ഷേത്രത്തിൽ വരുന്നവർക്ക് എല്ലാ ദിവസവും ദേവീ ഭക്തർ അന്നദാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൽ വന്ന് അമ്മയെ കണ്ട് മനമുരുകി പ്രാർത്ഥിച്ച് മടങ്ങിപ്പോകുമ്പോൾ അമ്മയുടെ അന്നദാനം കഴിച്ചിട്ട് പോകുന്നത് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ക്ഷേത്രത്തിന് പുറത്ത് ചെറിയ ചെറിയ ഫുഡ് കോർട്ടുകളുമുണ്ട്. അവിടെ നമുക്ക് ദോശ, ചായ, വട ഇതൊക്കെ കഴിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് ബീച്ചുള്ളത്. ബീച്ചിലൊക്കെ ഇറങ്ങുന്നവർ മാക്സിമം സൂക്ഷിക്കുക, കൂടുതലൊന്നും കടലിനുള്ളിലോട്ടൊന്നും പോകാതിരിക്കുക. പിന്നെ പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെ കടലിൽ ഇറക്കി കളിക്കാതിരിക്കുക. എല്ലാ ദിവസവും രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് ക്ഷേത്ര ദർശന സമയം. ക്ഷേത്രത്തിൽ തുലാഭാരം നടത്താനുള്ള സൗകര്യവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം. വേറൊന്നുമല്ല, നമുക്ക് 7 പ്രാവശ്യമാണ് വന്ന് മണി കെട്ടാനുള്ളത്. അത് 7 മാസമായിട്ടോ 7 ആഴ്ചകളായിട്ടോ 7 ദിവസമായിട്ടോ വന്ന് കെട്ടാവുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും Kaatilmekathil അമ്മയെ കാണാൻ ഭാഗ്യം കിട്ടിയാൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും. ക്ഷേത്രത്തിലേക്ക് വരാൻ വേണ്ടി ജങ്കാർ മാത്രമല്ല, വള്ളം വഴി നമുക്ക് ക്ഷേത്രത്തിലേക്ക് വരാവുന്നതാണ്. പിന്നെ ജങ്കാറിലാണെങ്കിൽ നമുക്ക് 1 രൂപ പോലും കൊടുക്കണ്ട, തികച്ചും സൗജന്യമാണ്. വള്ളത്തിലൂടെ വരുമ്പോൾ ഫിക്സഡ് ചാർജൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ടോ, 20ഓ 30ഓ, അത് നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കുക. ഇതുപോലെ നല്ല നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ ട്രിവാൻഡ്രം മീശ സൈനിങ് ഓഫ്.